നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വരുന്ന പതിനെട്ടാം തീയതി മുതൽ ബുധൻ്റെ വക്രഗതി സഞ്ചാരം ആരംഭിക്കുകയാണ്. കർക്കടകം രാശിയിലാണ് ബുധൻ വക്രഗതി സഞ്ചാരം നടത്തുന്നത്. അത് അടുത്ത മാസം ഓഗസ്റ്റ് പതിനൊന്ന് വരെ തുടരുകയും ചെയ്യും. ബുധൻ്റെ അല്ലെങ്കിൽ ബുധൻ ആശയവിനിമയം, യാത്ര, സാമ്പത്തിക ഇടപാടുകൾ, അതേപോലെ വ്യക്തിബന്ധങ്ങൾ, വ്യാപാരം തുടങ്ങി പലവിധ കാര്യങ്ങളുടെയും കാരകനായ ഗ്രഹം കൂടിയാണ് ബുധൻ. അപ്പോൾ ഇവിടെ ബുധൻ്റെ വക്രഗതി സഞ്ചാരം വരുമ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആശയവിനിമയത്തിനുള്ള തടസ്സങ്ങൾ വന്നു ചേരും. അപ്പോൾ സംസാരിക്കാനൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നത്, ബുദ്ധിമുട്ടെന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ നമുക്കിതിൽ ഒരു ഇൻ്റർവ്യൂ ബോർഡിൽ ചെന്നിരിക്കുമ്പോൾ ചിലപ്പോൾ വിക്ക് വരികയോ അല്ലെങ്കിൽ അതുവരെ ഫ്ലുവൻ്റായി സംസാരിച്ചു കൊണ്ടിരുന്ന വ്യക്തിക്ക് ചില ബുദ്ധിമുട്ടുകൾ വരിക. അതായത് ഏത് കാര്യത്തിനെയും ധൈര്യസമേതം നേരിട്ട് കൊണ്ടിരുന്ന ഒരു വ്യക്തിക്ക് പെട്ടെന്ന് അതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനോ ധൈര്യത്തോടു കൂടി ആ പ്രവൃത്തിയെ നേരിടാനോ സാധിക്കാതെ വരുന്നൊരവസ്ഥയില്ലേ, അത് തന്നെയാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. ആശയവിനിമയത്തിനുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുക. കൂടാതെ ചില യാത്രകൾ വേണ്ടി വരും. ആ യാത്രകളിൽ അല്പം വലച്ചിലുകൾ അനുഭവത്തിൽ വരും. അതായത് ഇന്നലെ വരെ പോയിക്കൊണ്ടിരുന്ന ആ പ്രവൃത്തി, ഇന്നലെ വരെയും നമ്മൾ ആ ജോലി അല്ലെങ്കിൽ ആ യാത്ര ചെയ്തുകൊണ്ടിരുന്നു, പക്ഷേ ഇന്ന് മുതൽ ആ യാത്ര, അതായത് പതിനെട്ടാം തീയതി മുതൽ അത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അല്പം ബുദ്ധിമുട്ട് ഏറെയായി തോന്നിയേക്കാം. അതേപോലെ സാമ്പത്തിക ഇടപാടുകൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ് ഒരു ഓഗസ്റ്റ് പതിനൊന്ന് വരെ, ജൂലൈ പതിനെട്ട് മുതൽ തുടങ്ങി ഓഗസ്റ്റ് പതിനൊന്ന് വരെയുള്ള സമയം. വ്യാപാരികളുടെ കാര്യത്തിലേക്ക് വന്നാലും അല്പം ശ്രദ്ധ വളരെയധികം നിങ്ങളുടെ വ്യവസായത്തിൽ നിങ്ങൾ കേന്ദ്രീകരിക്കേണ്ട സമയം കൂടിയായിരിക്കും. അപ്പോൾ ഇവിടെ ഇങ്ങനെ സംഭവിക്കുന്നതിൻ്റെ ഫലമായി ഒരു പതിനഞ്ച് നക്ഷത്രക്കാർ പതിനെട്ടാം തീയതി മുതൽ ഓഗസ്റ്റ് പതിനൊന്ന് വരെയുള്ള ഒരു കാലയളവിനുള്ളിൽ അല്പം ശ്രദ്ധ നിങ്ങളുടെ പ്രവൃത്തികളിലൊക്കെയും ചെലുത്തേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ആരോഗ്യകാര്യത്തിലും ജാഗ്രത പാലിക്കുക. അതായത് എന്തെങ്കിലും അസുഖങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ വച്ചുകൊണ്ടിരിക്കരുത്. അത് സ്വയം ചികിത്സയ്ക്കോ അല്ലെങ്കിൽ അതിരിക്കട്ടെ പിന്നെ ആവട്ടെ എന്ന രീതിയിലുള്ള ചിന്തയിലേക്കോ പോകാതിരിക്കുക. വൈദ്യരെ വൈദ്യ സഹായം തേടുക, വൈദ്യരെ കാണിക്കുക, മരുന്ന് കഴിക്കുക, കൃത്യമായി അത് പാലിച്ച് മുന്നോട്ട് പോകുക. ഒരു ഓഗസ്റ്റ് പതിനൊന്ന് വരെയെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ആഗോ ആരോഗ്യകാര്യങ്ങൾ, കൂടാതെ സാമ്പത്തിക കാര്യങ്ങൾ, വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെയും ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം എന്തെന്നാൽ ഇവിടെ ബുധൻ്റെ വക്രഗതി സഞ്ചാരമാണ് ഈ ഒരു കാലയളവിൽ നടക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ചില ബുദ്ധിമുട്ടുകൾ നിങ്ങളിലേക്ക് എത്താൻ സാധ്യത കാണുന്നു. അതുകൊണ്ടാണിത് മുന്നേ പറഞ്ഞു തന്നത്. അപ്പോൾ അങ്ങനെയുള്ള നക്ഷത്രക്കാരെ കുറിച്ച് കൂടി പറഞ്ഞു തരാം. എങ്കിൽ മാത്രമേ ആ ഒരു കാലയളവിൽ നിങ്ങൾക്കിതൊക്കെ ഒന്ന് സൂക്ഷിച്ചും കെയർഫുള്ളായിട്ടിരിക്കാനും സാധ്യമാകുകയുള്ളൂ. അപ്പോൾ ആ പതിനഞ്ച് നക്ഷത്രക്കാരിലേക്ക് കടക്കാം. കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിക്കാർക്ക് ബുധൻ്റെ ഈ വക്രഗതി സഞ്ചാരം നിമിത്തം സഹോദരരുമായിട്ടോ അതേപോലെ സഹോദര സ്ഥാനീയരുമായിട്ടോ ഒക്കെ ചെറിയ ചെറിയ ചില തർക്കങ്ങൾ അല്ലെങ്കിൽ ചെറിയ ചില പിണക്കങ്ങളൊക്കെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതേപോലെ തന്നെ മുന്നേ പറഞ്ഞു കഴിഞ്ഞു, നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ആശയവിനിമയങ്ങളൊക്കെ നടത്തുന്നതിലും അപാകതകൾ വരാതിരിക്കാനായി ഒന്ന് ശ്രമിക്കേണ്ടതാണ്.
അത് കൂടാതെ ഈ അപാകത കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്ന വ്യക്തി ചിലപ്പോൾ തെറ്റിദ്ധരിച്ചേക്കാം. അതായത് ഈ ബുധൻ്റെ വക്രഗതി സഞ്ചാര നിമിത്തം നിങ്ങൾക്ക് വരാൻ പോകുന്ന ഏറ്റവും വലിയൊരു തിരിച്ചടി എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. നിങ്ങൾ നല്ലതെന്നോണം പറയുന്ന കാര്യം, അല്ലെങ്കിൽ ആ കേൾക്കുന്ന വ്യക്തിക്ക് നല്ലത് വരട്ടെ എന്ന് പറഞ്ഞ് നിങ്ങൾ പറയുന്ന കാര്യം ആ വ്യക്തി ചിലപ്പോൾ തിരിച്ചെടു അതായത് കേൾക്കുന്നത് നിങ്ങളത് മോശമായി പറഞ്ഞു എന്ന രീതിയിലായിരിക്കും അവൻ അതിനെ സ്വീകരിക്കുന്നത്, അല്ലെങ്കിൽ അവൾ അതിനെ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു കാലയളവിൽ ഓഗസ്റ്റ് പതിനൊന്ന് വരെയുള്ള സമയം, ജൂലൈ പതിനെട്ടിൽ തുടങ്ങി ഓഗസ്റ്റ് പതിനൊന്ന് വരെയുള്ള സമയപരിധിക്കുള്ളിൽ നിങ്ങൾ ആർക്കും വളരെയധികം നിർദ്ദേശങ്ങൾ കൊടുക്കാനോ മറ്റൊരു വ്യക്തിയുടെ തീരുമാനങ്ങളിൽ അവരുടെ കാര്യങ്ങളിൽ കൂടുതൽ അഭിപ്രായം പറയാനോ പോകാതിരിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് പറയാനുള്ളത്. പിന്നെ ജോലിയിൽ പുതിയ അവസരങ്ങളൊക്കെ തേടി എത്തുമെങ്കിൽ പോലും ആ ഒരു അവസരങ്ങൾ കൊണ്ട് വലിയ ഒരു മെച്ചമോ ഒരു നേട്ടമോ നിങ്ങൾക്ക് വരാൻ സാധ്യത കുറവാണ്. കാരണം ബുധൻ്റെ വക്രഗതി സഞ്ചാരമാണ് നടക്കുന്നത്. എന്നാൽ ഒരു മാറ്റത്തിൻ്റെ സമയമുണ്ടാകുന്നതാണ് ഓഗസ്റ്റ് പതിനൊന്നിന് ശേഷം. അപ്പോൾ ഈ ഒരു സമയപരിധിക്കുള്ളിൽ ജോലി മാറാം, അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്നൊരു മാറ്റമൊക്കെ നോക്കാമെന്ന് വിചാരിക്കുന്ന ആളുകളാണെങ്കിൽ ഈ ജൂലൈ പതിനെട്ടിനും വരുന്ന ഓഗസ്റ്റ്, ജൂലൈ കഴിഞ്ഞ് ഓഗസ്റ്റ് മാസം പതിനൊന്നിനുള്ളിലുള്ള കാലയളവിൽ മറ്റൊരു ജോലിയിലേക്കൊന്നും പ്രവേശിക്കാതിരിക്കുന്നതായിരിക്കും നമുക്കിപ്പോൾ വളരെയധികം ഉത്തമമായിട്ടുള്ളത്. ചിലപ്പോൾ ആ ഒരു എടുക്കുന്ന തീരുമാനം അല്ലെങ്കിൽ ആ ഒരു ചോയ്സ് നിങ്ങൾക്ക് വളരെ ഗുണകരമായ ഫലത്തെ നൽകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാനോ പറയാനോ സാധ്യമാവുകയില്ല. അപ്പോൾ ഇതിനെന്താണ് പരിഹാരമെന്ന് ചോദിച്ചാൽ ദേവി ദേവീക്ഷേത്ര ദർശനം നടത്തുക, ദേവിയെ പ്രാർത്ഥിക്കുക. അറിയുന്ന ദേവി മന്ത്രങ്ങൾ അറിയാത്തവരായി ആരും തന്നെയില്ല. അപ്പോൾ അറിയുന്ന മന്ത്രങ്ങളൊക്കെ ചൊല്ലുക. വെള്ളിയാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനം നടത്തുക, ചൊവ്വാഴ്ച ദിവസം ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക, ദേവീക്ഷേത്ര ദർശനം നടത്തുക. കൂടാതെ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ലക്ഷ്മി ദേവിക്ക് ദേവി പ്രാർത്ഥിക്കുക. കൂടാതെ ദേവീക്ഷേത്രങ്ങളിൽ താമരപ്പൂ കൊണ്ടുള്ള മാല സമർപ്പിക്കാൻ കഴിയുകയാണെങ്കിൽ വളരെയധികം നല്ലതായിരിക്കും. വളരെ വിലയായിരിക്കും എങ്കിൽ പോലും സാരമില്ല, നിങ്ങൾ കഴിയുമെങ്കിൽ അതൊന്ന് ചെയ്യുന്നത് ഉത്തമമാണ്. അല്ലെങ്കിൽ ഒരു താമരമാല, താമരമുട്ടായാലും അല്ലെങ്കിൽ താമരപ്പൂവായാലും ദേവിയുടെ പാദത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെയധികം ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിനൊരു നേട്ടമൊക്കെ ഉണ്ടാകുന്നതിനും ഈ തടസ്സങ്ങളൊന്നും നിങ്ങളുടെ നിങ്ങളിലേക്ക് ഏൽക്കാതിരിക്കുന്നതിനും സഹായിക്കുന്നതാണ്. മകം, പൂരം, ഉത്രം നക്ഷത്രക്കാർക്കും ബുധൻ്റെ വക്രഗതി സഞ്ചാരം വളരെ ബുദ്ധിമുട്ടുകളൊക്കെ, വളരെ എന്ന് പറഞ്ഞ് നിങ്ങൾ ടെൻഷൻ അടിപ്പിക്കില്ല, ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇതിൽ എടുത്തു പറയേണ്ട ഒരു ബുദ്ധിമുട്ട്, ഈ ഒരു സമയത്തിനുള്ളിൽ വിദേശയാത്രയ്ക്കൊക്കെ തയ്യാറാക്കുന്ന ഇരിക്കുന്ന ആളുകളുണ്ടാകും, അല്ലെങ്കിൽ വിദേശത്തേക്ക് പോകാൻ എന്തെങ്കിലും പേപ്പർ വർക്കുകളൊക്കെ ചെയ്യുന്നിട്ടുള്ള ആളുകളുണ്ടാകും. അപ്പോൾ ഈ ആളുകൾക്ക് എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചാൽ കാലതാമസം നേരിടാനുള്ളൊരു സാധ്യത ഉണ്ടാകുന്നത്. വളരെ വേഗത്തിൽ നടന്ന കാര്യമാണെങ്കിലും ഈ പതിനെട്ടാം തീയതി മുതൽ ഓഗസ്റ്റ് പതിനൊന്ന് വരെയുള്ള കാലയളവിൽ അല്പം മന്ദഗതിയിലേക്ക് കാര്യങ്ങൾ എത്താനുള്ള സാധ്യത ഉണ്ടാകുന്നുണ്ട്. അത് ഓർത്ത് വിഷമിക്കേണ്ട. അതിനുശേഷം വീണ്ടും കാര്യങ്ങളെല്ലാം വളരെയധികം വേഗത്തിൽ നടക്കുന്നതാണ്. അതേപോലെ ദാമ്പത്യ ജീവിതത്തിലും ചെറിയ ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യത കാണുന്നുണ്ട്.
അപ്പോൾ എന്താണ് വേണ്ടുന്നത്? മുന്നേ ഇത് പറയുന്നത് എന്തിനെന്ന് ചോദിച്ചാൽ ക്ഷമയോടുകൂടി കാര്യങ്ങളെ കൈകാര്യം ചെയ്യുക എന്ന ഒരു ബുദ്ധി, ഒരു വിവേകം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. അതിനുവേണ്ടിയാണ് മുന്നേ ഇത് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു സമയം അല്പം ബുദ്ധിമുട്ടാണ്. ആ സമയം നമ്മൾ സെൽഫ് കൺട്രോൾ ഉണ്ടായിരിക്കണം. നമ്മുടെ വാക്കുകളും നമ്മുടെ പ്രവൃത്തിയും നമ്മൾക്ക് വിനയായി വരാതിരിക്കാനുള്ള മുൻകരുതൽ എന്നോണം. മനസ്സിലാകുന്നുണ്ടല്ലോ ഏവർക്കും? അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്. അതേപോലെ തന്നെ ആരോഗ്യ കാര്യങ്ങൾ, മഴയൊക്കെയാണ്, മഴയത്തൊന്നും ഇറങ്ങി കളിക്കാതിരിക്കുക. കുട്ടികളുടെ കാര്യത്തിലേക്ക് വന്നാലും അതേ അതേപോലെ മുതിർന്നവരുടെ കാര്യത്തിൽ വന്നാലും മരുന്നുകൾ കൃത്യസമയത്ത് കഴിക്കുക, ഭക്ഷണം കൃത്യസമയം കഴിക്കുക. നിങ്ങളുടെ ആരോഗ്യമാണ് നിങ്ങളുടെ സർവ്വധനാൽ പ്രധാനം. നിങ്ങളുടെ സമ്പത്തെന്ന് പറയുന്നത് നിങ്ങളുടെ ആരോഗ്യം തന്നെയാണ്. ധനമൊക്കെ പിന്നീട് വരുന്നതാണ്. ആരോഗ്യമുണ്ടെങ്കിലേ നമ്മളിലേക്ക് ധനം എത്തുകയുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് ജോലി ചെയ്ത് ധനം ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ നിങ്ങളുടെ ആരോഗ്യകാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഉറക്കക്കുറവ് വരാതിരിക്കാൻ വര വര വരുത്തരുത്. അത് തന്നെയാണ് പറയുന്നത്. ഉറക്കക്കുറവ് നിങ്ങൾക്ക് അല്പം ബുദ്ധിമുട്ടായി നിൽക്കുന്നുണ്ട്. അതാണ് ഈ മാനസിക ടെൻഷനും പ്രശ്നങ്ങളും ഒക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഉറക്കം ശരിയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുക, അതാണ് നിങ്ങൾക്കുള്ള ഏറ്റവും വലിയൊരു സൊല്യൂഷൻ. എന്തൊക്കെ പ്രശ്നം വന്നാലും രാത്രി കട്ടിലിലേക്ക് എത്തുമ്പോൾ ആ പ്രശ്നത്തെയൊക്കെ പുറത്തു നിർത്തി സമാധാനമായി ഉറങ്ങാനുള്ള ഒരു ശീലവും നമശിവായ അല്ലെങ്കിൽ മന്ത്രോച്ചാരണങ്ങൾ എന്തെങ്കിലുമൊക്കെ പഠിക്കുക, മെഡിറ്റേഷൻസ് ചെയ്യുക. അപ്പോൾ മനസ്സ് ശാന്തമാകും. ഒന്നും അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല റിലാക്സ് ആകുന്ന മ്യൂസിക്കുകൾ ഏതെങ്കിലും ഒന്ന് കേട്ടുകൊണ്ടൊക്കെ കിടക്കുന്നതും വളരെയധികം ഒരു മാറ്റമുണ്ടാകുന്നതാണ്. നിങ്ങൾക്കും നല്ലൊരു സമയമാണ് വരാൻ പോകുന്നത്. പക്ഷേ ഈ ഈ ഓഗസ്റ്റ് പതിനൊന്ന് വരെ അല്പം ബുദ്ധിമുട്ടുണ്ടാകുമെന്നതൊഴിച്ചാൽ വളരെയധികം മേന്മയുള്ള സമയം വന്നു ചേരുന്നതാണ്. വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർക്കും ബുധൻ്റെ വക്രഗതി സഞ്ചാരം ചിലപ്പോൾ വിദ്യാ തടസ്സത്തിന് കാരണമാകും. അതായത് ഈ ഒരു സമയത്തിനുള്ളിൽ പുതിയ എന്തെങ്കിലും വിദ്യ ചെയ്യണം, അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും വിദ്യയ്ക്ക് ആപ്ലിക്കേഷൻ കൊടുക്കണം, അപേക്ഷിക്കണം എന്നൊക്കെ വിചാരിക്കുന്ന ആളുകൾക്ക് അത് അല്പം നീണ്ടുപോകാനുള്ള, അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ചിലപ്പോൾ സീറ്റ് കിട്ടണമെന്നില്ല, ഉദ്ദേശിക്കുന്ന കോഴ്സിന് ചിലപ്പോൾ ബുദ്ധിമുട്ടായിട്ട് വന്നേക്കാം. അപ്പോൾ അതൊക്കെ നമ്മൾക്ക് അല്പം വലച്ചിലുകൾ, മാനസിക പ്രയാസങ്ങൾ, വിഷമങ്ങളൊക്കെ നൽകിയേക്കാം. അത് അത്ര മാത്രമേ ഉള്ളൂ. ഈ ഒരു പതിനൊന്നാം തീയതിക്ക് ശേഷം, അതായത് അടുത്ത വരുന്ന ഓഗസ്റ്റ് പതിനൊന്നിന് ശേഷമുള്ള സമയം ഇതൊക്കെ മാറും. അപ്പോൾ ഈ ഒരു കാലയളവ് നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് സൂക്ഷിക്കുക, അല്ലെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. അതാണ് ഒറ്റ വാക്കിൽ പറയാനുള്ളത്. അല്പം ക്ഷമയാണ് ആവശ്യം. ഏത് കാര്യത്തിനും അല്പം മന്ദഗതിയിൽ, അതായത് ധൃതിയിൽ കാര്യങ്ങൾ നടത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും, പക്ഷേ അങ്ങോട്ട് ധൃതി കാര്യങ്ങൾക്കുണ്ടാവുകയില്ല. അതായത് എളുപ്പത്തിലൊന്നും ചെയ്തു തീർക്കാൻ സാധിക്കില്ല എന്നതാണ് ഒറ്റ വാക്കിൽ പറയാനുള്ളത്. അതേപോലെ നിങ്ങൾ ചെയ്യേണ്ടത് പ്രാർത്ഥിക്കുക നല്ലപോലെ. ആത്മീയ കാര്യങ്ങളിൽ നിന്ന് ശ്രദ്ധ വ്യതിചലിക്കാൻ അനുവദിക്കരുത്. ഈ ഒരു സമയം നിങ്ങൾക്ക് പ്രാർത്ഥന, അതേപോലെ നല്ല പ്രവർത്തികൾ ചെയ്യുക, മനസ്സിന് ഒരുപാട് ടെൻഷൻ കൊടുക്കാതിരിക്കുന്നതൊക്കെ വളരെയധികം ഉത്തമമാണ്. നിങ്ങൾ വിഷ്ണു ക്ഷേത്ര ദർശനം, ഭഗവാൻ വിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നതും വ്യാഴാഴ്ച ദിവസം ഭഗവാനെ ദർശിക്കുന്നതും ആരാധിക്കുന്നതൊക്കെ വളരെയധികം മാറ്റം, മനസ്സിനൊരു സമാധാനം എന്നിവയൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്.
പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർക്കും ഇവിടെ ബുധൻ്റെ വക്രഗതി സഞ്ചാരം നിമിത്തം വിദ്യാർത്ഥികൾക്ക് അല്പം ശ്രദ്ധക്കുറവ് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. എത്ര നല്ല രീതിയിൽ പഠിക്കുന്ന കുട്ടികളാണെന്ന് പറഞ്ഞാലും ഈ ഒരു സമയം അല്പം ഏകാഗ്രതയ്ക്ക് കുറവ് അല്ലെങ്കിൽ ഭംഗം വന്നേക്കാൻ സാധ്യത കാണുന്നുണ്ട്. അത് അവരുടെ കുറ്റമല്ല, അവരെ കുറ്റപ്പെടുത്തരുത്. അതിനാണ് വീണ്ടും എടുത്തു പറയുന്നത്. അവരുടെ കുറ്റമല്ല, ഈ ഒരു സമയം അങ്ങനെയുള്ള ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും എന്നതുകൊണ്ടാണ് അതിനെ അവരെ പഴിപറയേണ്ടതിൻ്റെ യാതൊരു ആവശ്യകതയും കാണുന്നില്ല. അതേപോലെ വിവാഹത്തിൽ അല്ലെ പ്രണയബന്ധങ്ങൾ പ്രണയബന്ധങ്ങളിലൊക്കെ ഏർപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് ഈ ഒരു സമയം ചില ചെറിയ തെറ്റിദ്ധാരണകളൊക്കെ വരെ വന്നേക്കാം. അതായത് നിങ്ങൾ രണ്ടു കൂട്ടരും അറിഞ്ഞോ അറിയാതെ ചെയ്യുന്ന ചില പ്രവൃത്തികൾ മുഖേന തെറ്റിദ്ധാരണ വരാനും അത് ചിലപ്പോൾ ബന്ധങ്ങൾ വഷളാകാനുമുള്ള സാധ്യതയിലേക്ക് പോകാം. അപ്പോൾ പോകാമെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതിനെന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? ഒരു മുൻകരുതൽ എന്നോണം ഈ ഒരു സമയപരിധിക്കുള്ളിൽ നമുക്ക് അല്പം ബുദ്ധിമുട്ടുകൾ വന്നേക്കാം എന്ന ഒരു ബോധം നിങ്ങളുടെ മനസ്സിൽ വെക്കുക. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളിലും ആ ബോധം നിഴലിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ അനാവശ്യമായ കൺ കാണാത്ത കാര്യങ്ങൾ കണ്ടു എന്നോ കേൾക്കാത്ത കാര്യങ്ങൾ കേട്ടു എന്നോ ആ ഒരു വ്യക്തിയെടുത്ത് എന്ന് പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുകയില്ല. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് നിങ്ങളുടെ പ്രണയബന്ധത്തെ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ചിലപ്പോൾ ജോലി, അതായത് കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ ഓവർ ടെൻഷൻ വരാനോ അല്ലെങ്കിൽ അധികമായ ചില ഉത്തരവാദിത്തങ്ങൾ, വർക്ക് ലോഡൊക്കെ കൂടാനൊരു സാധ്യത കാണുന്നുണ്ട്. എന്നും ചൊല്ലി ജോലിയൊന്നും കളഞ്ഞിട്ട് പോകാം അല്ലെങ്കിൽ വേറെ നോക്കാമെന്നുള്ള ചിന്തയിലേക്കൊന്നും ആരും എടുത്ത് ചാടാതിരിക്കുക. ഓഗസ്റ്റ് പതിനൊന്ന് വരെ, അതായത് ഈ ജൂലൈ പതിനെട്ട് തുടങ്ങി ഓഗസ്റ്റ് പതിനൊന്ന് വരെയുള്ള ആ ഒരു കാലയളവിൽ നമ്മൾ ഇത് ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചാണ് ജോലിയിലേക്ക് എത്തിച്ചേർന്നത്. അപ്പോൾ ഈ ഒരു കുറച്ച് ദിവസങ്ങളിൽ അല്പം ബുദ്ധിമുട്ടുള്ളതിനെ നമുക്ക് ഓവർകം ചെയ്യാൻ, തരണം ചെയ്യാൻ സാധിക്കുന്നവരാണ്. അതായത് ഒരു വെയിലേറ്റൊന്നും വാടുന്നവരല്ല നിങ്ങളൊന്ന് തെളിയിച്ചവർ കൂടിയാണ്. അപ്പോൾ ഈ ഒരു സമയം അല്പം ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ഗണപതി ക്ഷേത്ര ദർശനം നടത്തുക, ഭഗവാൻ ഗണപതിയെ പ്രാർത്ഥിക്കുക, പ്രീതനാക്കുക. ഒന്നും സാധിക്കുന്നില്ലെങ്കിൽ ഗണപതി ക്ഷേത്രത്തിൽ ചെന്ന് ഒരു തേങ്ങ, ഒരു നാളികേരം ഉടച്ച് ഒന്ന് പ്രാർത്ഥിച്ച് നോക്കിയാട്ടെ. വേറെ വഴിപാടുകളൊന്നും നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നെങ്കിൽ ഇത്രയും മാത്രം ഒന്ന് ചെയ്താൽ മതി. ഗണപതി ഭഗവാൻ ഏതിലും സംപ്രീതനാകുന്ന ദേവനാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവിധ ബുദ്ധിമുട്ടുകളെയും തടസ്സങ്ങളെയും അദ്ദേഹം മാറ്റിത്തരുന്നതാണ്. അപ്പോൾ വളരെ ഒരു മാറ്റത്തിൻ്റെ സമയം തന്നെയാണ്. അപ്പോൾ ഈ ഒരു സമയം ഈ നമ്മൾ പറഞ്ഞു വന്ന പതിനഞ്ച് നക്ഷത്രക്കാരും പ്രത്യേകമായി കോമണായി ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ഈ ഒരു സമയങ്ങളിൽ കഴിവതും ധനം കടം കൊടുക്കാതിരിക്കുന്നതും വാങ്ങാതിരിക്കുന്നതുമൊക്കെ ഉത്തമമായിരിക്കും. കാരണം ചിലപ്പോൾ ഈ ഒരു സമയം നമ്മളിങ്ങനെ ചെയ്യുന്നതിലൂടെ പിന്നീടും നമ്മൾക്ക് പലവിധ വിഷയങ്ങളൊക്കെ വന്നേക്കാം. അപ്പോൾ തർക്കങ്ങളിലോ വഴക്കുകളിലോ ഒന്നും ചെന്ന് ചെടാ പെടാതിരിക്കാനും ഈ ഒരു സമയങ്ങളിൽ ശ്രദ്ധിക്കുക. കൂടാതെ നിങ്ങൾക്കിപ്പോൾ ഏറ്റവും അധികം ഈ ഒരു സമയം ഫലം തരുന്നത് ദേവാലയ ദർശനം, വഴിപാട്, പ്രാർത്ഥന എന്നിവയാണ്. അതൊക്കെ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നവർ തന്നെയാണ്, അതില്ല എന്ന് പറയുന്നില്ല. എങ്കിലും ഈ ഒരു സമയം നിങ്ങൾ അതൊക്കെ കൂടുതലായി ചെയ്യാനും ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലാതെ ഒരു ബുദ്ധിമുട്ടുകളുമില്ല. നമ്മൾ ദേവാലയ ദർശനം എത്രത്തോളം നടത്തുന്നു, എത്രത്തോളം പ്രാർത്ഥനകൾ നമ്മൾ നടത്തുന്നു, അത്രത്തോളം ഫലം നിങ്ങളിലേക്ക് എത്തുകയും ഈ ദോഷത്തിൻ്റെ അല്ലെങ്കിൽ ഈ ബുദ്ധിമുട്ടുകളുടെ കാഠിന്യം കുറയുന്നതിന് അത് കാരണമാവുകയും ചെയ്യുന്നതാണ്. നന്ദി.